തൻ്റെ 34-ാം വയസ്സിൽ ഹൈ പ്രഷറിനും കൊളസ്ട്രോളിനും ഷുഗറിനും അടിമപ്പെട്ട annamma trube വയലുങ്കൽ താൻ കഴിച്ചുകൊണ്ടിരുന്ന ഗുളികകൾ ചവറ്റുകൊട്ടയിലിട്ട് വ്യായാമത്തിലൂടെയും മിതമായ ഭക്ഷണരീതി കൊണ്ടും ചിട്ടയായ ജീവിതശൈലി കൊണ്ടും ഈ രോഗങ്ങളെ എല്ലാം അതിജീവിച്ചു. 77-ാം വയസ്സിലും യൗവനത്തിൻ്റെ ചുറുചുറുക്കുള്ള അന്നമ്മ ട്രൂബിൻ്റെ ജീവിതത്തിലേക്ക് പിന്നീടൊരിക്കലും എത്തിനോക്കാൻ പോലും ഈ രോഗങ്ങൾക്ക് സാധിച്ചിട്ടില്ല.
ഒരു 34 വയസ്സിലാണ് എനിക്ക് ഷുഗറും കൊളസ്ട്രോളും BP എല്ലാം കൂടി. അപ്പോൾ ബ്ലഡ് ഷുഗർ എനിക്ക് ഏകദേശം 400 ഉണ്ട്. കൊളസ്ട്രോളും കൂടി കൂടുതൽ, ഏകദേശം നോർമൽ കവിഞ്ഞ് നോർമലിൻ്റെ ഇരട്ടി കൂടുതൽ. പിന്നെ BP അത് നോർമലിൻ്റെ ഇരട്ടി എല്ലാമായി. അപ്പോൾ ഞാൻ ഡോക്ടറിൻ്റെ അടുത്ത് ചെന്നപ്പോൾ ഈ ഡോക്ടർ എനിക്ക് ഏകദേശം ഒരു 5-6 ഗുളികകൾ റെസിപ്പി തന്നു. അത് മേടിച്ച് ഏകദേശം 5-8 ഗുളികയുണ്ട് ഒരു ദിവസം എടുക്കണം. ഞാനതിങ്ങനെ, അപ്പോൾ എൻ്റെ ഭർത്താവിനും ഈ സമയത്തൊരു ഹെൽത്ത് പ്രോബ്ലം ഉണ്ടായിരുന്നു. അപ്പം എനിക്ക് ഈ ഗുളികകളെ പറ്റി സ്റ്റഡി ചെയ്യുവാൻ എനിക്ക് സമയം കിട്ടിയില്ല. അപ്പം ഞാനിതൊരു 3 മാസം എടുത്തു. എടുത്തു കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഈ ഗുളികകളുടെ എല്ലാം ഗുണങ്ങളെപ്പറ്റിയും ദോഷങ്ങളെപ്പറ്റിയും സ്റ്റഡി ചെയ്തു. അപ്പോൾ ഒരു ഗുളിക നമ്മുടെ കിഡ്നിക്ക് ദോഷം ചെയ്യുമെങ്കിൽ മറ്റ് കൊളസ്ട്രോളിൻ്റെ ഗുളിക നമ്മുടെ ലിവറിന് പ്രശ്നമുണ്ടാക്കും, അതല്ലെങ്കിൽ നമ്മുടെ ഹാർട്ടിന് പ്രശ്നമുണ്ടാകും, അല്ലെങ്കിൽ നമ്മുടെ ബ്ലഡ് വെസലിനെ ബ്ലോക്ക് ചെയ്യും. ഇതെല്ലാം ഞാൻ ആലോചിച്ച് ഇങ്ങനെ പോയാൽ 34 വയസ്സിൽ ഇങ്ങനെ പോയാൽ എങ്ങനെ ജീവിക്കാൻ പറ്റും? അപ്പം ഞാൻ എന്നാ കാണിച്ചു, ഞാൻ ടോട്ടലി നമ്മുടെ വ്യായാമത്തെക്കുറിച്ചും നമുക്ക് പ്രതിവിധി എന്തെല്ലാം ചെയ്യാമെന്നും എല്ലാം ഞാൻ സ്റ്റഡി ചെയ്തു. അപ്പോൾ ഞാനൊരു രാത്രി ഒരു വൈകിട്ട് കിടക്കാൻ പോകുമ്പോഴാണ് എൻ്റെ ഈ നിശ്ചയം എടുക്കുന്നത്. നാളെ മുതൽ ഞാൻ ഈ ഗുളിക എടുക്കുകയില്ല, എൻ്റെ ജീവിത ശൈലി മാറ്റും, ഇതൊരു ജീവിത ശൈലി രോഗമാണെന്ന് എനിക്ക് തിരിച്ചറിയുവാൻ കഴിഞ്ഞു. അപ്പോൾ ഞാൻ ഈ ഗുളികകളെല്ലാം കൂടെ എടുത്ത് വേസ്റ്റ് കോർബിൽ കൊണ്ടുപോയിട്ടു. ഇട്ട് കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ ഭർത്താവിനോട് ഇത് പറഞ്ഞു. അദ്ദേഹം ഞെട്ടിപ്പോയി. കാരണം എൻ്റെ അമ്മ വളരെ 57, 54 വയസ്സുള്ളപ്പോൾ തന്നെ അമ്മയ്ക്ക് ഹാർട്ട് അറ്റാക്ക് ഉണ്ടായി. അപ്പോൾ എൻ്റെ ഭർത്താവ് ഞെട്ടി, എനിക്കും അതെങ്ങാനും വരുമോയെന്ന് പേടിച്ചു. നീ എന്നതേ കാണിക്കുന്നെന്ന് പറഞ്ഞ് എന്നെ വഴക്ക് പറഞ്ഞു എൻ്റെ ഭർത്താവ് ഹാനസ് ത്രൂ. അപ്പം ഞാൻ ഓർത്തു, ഒന്നെങ്കിൽ ഹെൽത്തി ആയിട്ട് ജീവിക്കുക, അതല്ലെങ്കിൽ ഇങ്ങനെ 100 ഗുളികയും കഴിച്ച് ജീവിക്കണമെന്ന് എനിക്കില്ല. അത് കാരണം ഞാൻ എൻ്റെ ദൃഢനിശ്ചയം എടുത്തു, ഞാനില്ലാതെ ജീവിക്കാൻ പറ്റുകയില്ലെന്ന് ഹാനസ് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, അതൊക്കെ ഉണ്ടാകും, അത് ഞാൻ ഹെൽത്തി അല്ലെങ്കിൽ എനിക്ക് എപ്പോഴും പ്രോബ്ലമാണ്, എനിക്ക് നിങ്ങളെ എങ്ങനെ സ്നേഹിക്കാൻ പറ്റും, എനിക്ക് നിങ്ങളെ എങ്ങനെ സംരക്ഷിക്കാൻ പറ്റും. എൻ്റെ മകന് അപ്പോൾ അതുകൊണ്ട് ഞാൻ ഈ ഒന്നെങ്കിൽ ഹെൽത്തി അല്ലെങ്കിൽ എനിക്ക് ജീവിക്കണ്ട, ഈ ഒരു ഡിസിഷനായിരുന്നു എനിക്കന്ന് തോന്നിയത്. അപ്പം ഞാനത് ഇട്ടു, എൻ്റെ പ്ലാനിലോട്ട് പോയി. അന്ന് തന്നെ ഞാൻ സ്റ്റാർട്ട് ചെയ്തു, ഓടാൻ തുടങ്ങി. അപ്പം ഞാൻ പിറ്റേ ദിവസം ജോലിക്ക് ചെന്നു. അപ്പം ഞാൻ എനിക്ക് ഭയങ്കര വേദനയാണ് എൻ്റെ ബോഡിക്ക് മുഴുവൻ. അപ്പം ഞാൻ ഡോക്ടറോട് പറഞ്ഞു, ഞാൻ എൻ്റെ വാർഡിലെ ഡോക്ടറോട് പറഞ്ഞു, ഞങ്ങളന്ന് അന്നേരം പേരാണ് വിളിക്കുന്നത്, ഡോക്ടർ ജോൺ എന്നോട്, ഞാനിപ്പോഴും ഓർക്കുന്നു, അസിസ്റ്റൻറ്റ് ഡോക്ടറായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്കിങ്ങനെയാണ്, ഞാൻ ഓടി, എനിക്ക് ഷുഗർ, എനിക്ക് ഈ ഗുളികകളിൽ നിന്നും രക്ഷപ്പെടണം. അപ്പം എനിക്ക് നേരം വെളുത്തിട്ട് എഴുന്നേക്കാനും മേല, അപ്പടി മസിൽ പെയിനും എന്ന് വേണ്ടി എനിക്ക് എഴുന്നേക്കാൻ മേല. ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഓട്ടം ഓടും. നേരം ഡോക്ടർ പറഞ്ഞു, അന്നമ്മയെന്നാണ് എന്നെ വിളിക്കുന്നത്, അന്നമ്മ ഒന്നും പേടിക്കണ്ട, അതൊരു തുടക്കമാണ്. എനിക്കും അങ്ങനെയല്ല, ഞാൻ പുള്ളി വളരെ സ്ലിമ്മാണ്, അപ്പോൾ എനിക്കും അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ നമ്മൾ നിർത്തരുത്, നമ്മളെപ്പോഴും വേദനയുണ്ടെങ്കിലും നമ്മളത് തുടർച്ചയായിട്ട് ചെയ്തുകൊണ്ടിരിക്കണം. കാരണം ഇത്രയും നാളും ചെയ്യാതിരുന്നത് കൊണ്ടാണ് ഈ മസിലിൻ്റെ പെയിൻ. അതുകൊണ്ട് അതിനി ഇതിനോട് യോജിച്ച് വരണം. ഈ മസിലൊന്നും വർക്കൗട്ട് ചെയ്യാതെ ഒരു ഇത് ഡെത്തായി കിടക്കുകയാണ് ഈ നമ്മുടെ സെല്ലെല്ലാം, നമ്മുടെ മസിലിൻ്റെ സെല്ല്. അതുകൊണ്ടാണ് ഈ വേദനകളുണ്ടാകുന്നത്. അപ്പോൾ ഈ വേദന ഉണ്ടാകുന്ന ഒരു നല്ല സൈനാണെന്ന് ഡോക്ടർ പറഞ്ഞു.
ലോകമെമ്പാടുമുള്ള മനുഷ്യർ മാതൃകയാക്കേണ്ട ജീവിതശൈലിയാണ് അന്നമ്മ ട്രൂബ് വയലുങ്കലിൻ്റേത്. പ്രായത്തെ വെല്ലുന്ന കരുത്തുമായി ചിട്ടയായ വ്യായാമ ആഹാരക്രമവുമായി ജീവിതശൈലി രോഗങ്ങളെ തട്ടിമാറ്റി നമുക്ക് മുൻപിൽ വിസ്മയമായി മാറുകയാണ് അന്നമ്മ ട്രൂബ് വയലുങ്കൽ. നിത്യവും ഓട്ടം, നീന്തൽ, ജിംനേഷ്യത്തിൽ വർക്കൗട്ട്, യോഗ, മെഡിറ്റേഷൻ, 3.5 ഏക്കറിൽ ഓർഗാനിക് പച്ചക്കറി, പഴവർഗ്ഗത്തോട്ടം ഇങ്ങനെ ആരോഗ്യ ജീവിതത്തെ ആഘോഷമാക്കുകയാണ് അന്നമ്മ ട്രൂബ്. സ്വിറ്റ്സർലൻഡിലെ വിവിധ ഗവൺമെന്റ് ആശുപത്രികളിൽ നേഴ്സും ഹെഡ് നേഴ്സുമായി ജോലി ചെയ്ത അന്നമ്മ ട്രൂബ് പത്രപ്രവർത്തകനായ ജോഹാനസ് ട്രൂബിനെയാണ് വിവാഹം കഴിച്ചത്. അദ്ദേഹത്തിന്റെ അകാലത്തിലുള്ള മരണശേഷം 2013 ജന്മനാടായ പങ്ങടയിൽ 50 വർഷത്തെ പ്രവാസ ജീവിതം അവസാനിപ്പിച്ച് തിരിച്ചെത്തി. ആരോഗ്യ ജീവിതത്തെ സംരക്ഷിക്കാനായി ആൻസ് ഓർഗാനിക് ഫാം സ്ഥാപിച്ചു. പിന്നീട് കോവിഡ് കാലത്ത് സ്വന്തമായി വർക്കൗട്ടിനായി ആൻസ് ഫിറ്റ്നസ് സെന്ററും നീന്തലിനായി ആൻസ് സ്വിമ്മിംഗ് അക്കാദമിയും യോഗയ്ക്കും മെഡിറ്റേഷനുമായി ആൻസ് ഇന്റർനാഷണൽ മെഡിറ്റേഷൻ സെന്ററും സ്ഥാപിച്ച് നിരവധി സംരംഭങ്ങൾക്ക് തുടക്കം കുറിച്ചു. കേരള സർക്കാരിന്റെ ഉത്തരവാദിത്ത ടൂറിസം മിഷന്റെ അംഗീകാരത്തോടെ ആൻസ് വാലി ടൂറിസം വില്ലകളും അന്നമ്മയുടെ ഓർഗാനിക് ഫാമിൽ വിനോദസഞ്ചാരികളെ ആകർഷിക്കുന്നു. കഠിനാധ്വാനത്തിന്റെയും ദൃഢനിശ്ചയത്തിന്റെയും കരുണയുടെയും പ്രതീകമായ അന്നമ്മ സ്വന്തം ജീവിതാനുഭവങ്ങളിലൂടെ മറ്റുള്ളവർക്ക് പ്രചോദനമാവുകയാണ്. 44 വർഷങ്ങൾക്ക് മുൻപ് അന്നമ്മ മരുന്നുകളോട് നോ പറഞ്ഞു. കൃത്യമായ വ്യായാമത്തിലൂടെ ജീവിതശൈലീ രോഗങ്ങളെ അകറ്റി നിർത്തി ആരോഗ്യ ജീവിതം സംരക്ഷിക്കാൻ കഴിയുമെന്ന് സ്വന്തം ജീവിതത്തിലൂടെ അന്നമ്മ തെളിയിക്കുന്നു.
ജിമ്മിൽ പോയി ഈ ഇങ്ങനെ നോർമൽ ഇത് കഴിഞ്ഞ് ഞാൻ പിന്നെ ഞാൻ ജോലി ചെയ്യുന്ന സ്റ്റാർട്ട് ഹോസ്പിറ്റലിൻ്റെ അടുത്ത് തന്നെ ജിംനേഷ്യമുണ്ട്. അവിടെ ജിംനേഷ്യത്തിൽ പോയി അവിടെ അവരോട് അഡ്വൈസൊക്കെ വാങ്ങി എല്ലാം ചെയ്തു. ഇതെല്ലാം വളരെ പതുക്കെ പതുക്കെ ഞാൻ ഒരു 3 മാസം കഴിഞ്ഞപ്പോഴത്തേന് എൻ്റെ ഷുഗറ്, BP, blood result എല്ലാം വളരെ ബെറ്ററായി. 56-ാം വയസ്സിൽ ഹാഫ് മാരത്തോൺ ചെയ്തു, 21.5 കിലോമീറ്റേഴ്സ്. ഏകദേശം 16,000 പേരാണ് അന്ന് പങ്കെടുത്തത്. ഞാൻ ഏകദേശം എത്തി വന്നു ഒരു 16-ാമത്. ഇന്ന് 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 ഇപ്പം ഈ മൂമെൻറ്റിൽ ഞാൻ എനിക്ക് ഒരു പ്രോബ്ലം ഇല്ല, ഞാൻ വളരെ സ്ട്രെങ്താണ്. ഇതെല്ലാം എൻ്റെ മാത്രം എൻ്റെ താൻ പാതി ദൈവം പാതി എന്ന് പറയുന്ന പോലെ ഈ മാതാവിൻ്റെ അനുഗ്രഹമാണ് എനിക്ക് എപ്പോഴും എന്നിലുള്ളത്. ഞാനൊന്നും ചെയ്യാതെ ഇവിടെ ഇരുന്ന് മാതാവിനോട് പറഞ്ഞ മാതാവ് എന്നാ ചെയ്യാൻ? അപ്പം മാതാവിൻ്റെ ആ അനുഗ്രഹത്തിൽ കൂടിയാണ് ഞാൻ എന്നെ പ്രചോദനം ചെയ്ത് എന്നെ ചില ദിവസം രാവിലെ എഴുന്നേറ്റാൽ എനിക്ക് ഇന്ന് ഒന്നും ചെയ്യുന്നില്ലെന്ന് പറഞ്ഞാലും ഞാൻ അവിടെ ഇരുന്ന് മെഡിറ്റേഷൻ ചെയ്യും.